പൊന്നാരച്ചങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നടന്നും കൊണ്ടും കാട്ടുകൂടെയും പൊന്തേക്കൂടെയും പോയിട്ടുള്ള വ്ളോഗൊന്നല്ല കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ ഇരുന്നും കൊണ്ടുള്ള പരിപാടിയാണ്. കാരണം എന്താ ചോദിച്ചാൽ ഇപ്പോൾ ചോറെല്ലാം കഴിച്ചിട്ട് വയറൊക്കെ നല്ലതായിട്ട് ഫുള്ളായിട്ട് വീർത്തപ്പോഴേ അപ്പോൾ നീച്ചടക്കാനൊന്നും സഹായിക്കണില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഫോണുമ്മ കളിച്ചിരിക്കണമ്പോഴാണ് ഓരോരോ വാർത്തകൾ കേട്ടിട്ട് ഞെട്ടിപ്പോട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കൊടു തണുപ്പ് വരാൻ വേണ്ടി പോവാന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. അപ്പോൾ എന്തായാലും ന്യൂസിൽ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ആ ന്യൂസ് നിങ്ങൾ കേൾപ്പിച്ചു തരണ്ട് കേട്ടോ.
ഇന്ത്യയിൽ ഈ വർഷം അവസാനം ലാനിന പ്രതിഭാസമുണ്ടാകുമെന്ന് കാലാവസ്ഥാ ഗവേഷകരുടെ മുന്നറിയിപ്പ്.
ആ
ഇത് രാജ്യത്ത് കൊടും തണുപ്പിന് കാരണമാകും. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ലാനിന ഉണ്ടാകാൻ 71% സാധ്യതയുണ്ടെന്ന് അമേരിക്കൻ കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു.
കുടുങ്ങിട്ടോ. അത് ശരി,
ഡിസംബർ മുതൽ 2026 ഫെബ്രുവരിയിൽ ലാനിന ഉണ്ടാകാനുള്ള സാധ്യത 54%ആണെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പും അറിയിച്ചു.
അത് ശരി. ആ
മധ്യകിഴക്കൻ പസഫിക് സമുദ്രത്തിലെ ഉപരിതല താപനില സാധാരണയേക്കാൾ തണുക്കുമ്പോഴാണ് ലാനിന പ്രതിഭാസം ഉണ്ടാകുന്നത്. ഇത് ലോകമെമ്പാടുമുള്ള കാലാവസ്ഥയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. ലാനിന മൂലം വടക്കേ ഇന്ത്യയിലും ഹിമാലയൻ പ്രദേശങ്ങളിലും കനത്ത മഞ്ഞുവീഴ്ചയും ശീതക്കാറ്റും അനുഭവപ്പെടും. ഇന്ത്യയിൽ ഈ വർഷം അവസാനം.
എന്തായാലും ഭയങ്കര അടങ്ങറ് പിടിച്ച പരിപാടി കേട്ടോ. കാരണം എന്താ ചോദിച്ചാൽ ഇപ്പോൾ മഴയൊക്കെ പോയി തണുത്ത് വറുത്ത് സൗസറും കുപ്പായം ഉണങ്ങി കിട്ടണില്ലേ മഴക്കാലത്തെ, തുണിയും കുപ്പായം ഉണങ്ങി കിട്ടാനൊക്കെ ഭയങ്കര അടങ്ങറായിരുന്നു. അപ്പോൾ എന്തായാലും ആ കഥകളൊക്കെ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ ഷോർട്ടിലൊക്കെ കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കായി കഴിഞ്ഞെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ തണുപ്പിൻ്റെ കന്നിമാസമാണ് വരാൻ വേണ്ടി പോകുന്നു. കേട്ടോളി നിങ്ങൾ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇങ്ങനെയൊക്കെ തണുപ്പ് വന്നെന്ന് വെച്ചാൽ 2 മാസം ഇങ്ങനെ തണുത്തിട്ട് ഇനിയിപ്പോൾ എന്താ പുതപ്പൊക്കെ ഇങ്ങനെ പോച്ച് മൂടിയിട്ട് നടക്കണ്ടായിരുന്നൊക്കെ തോന്നണത്. വല്ല ജെർക്കിനൊക്കെ മേടിച്ചിട്ടേ ഇടണ്ടായിരുന്നപ്പോൾ തോന്നണത്. എന്തായാലും ഇപ്പോൾ ഇങ്ങനെ ഒരു തണുപ്പ് മാസം ഇങ്ങനെ വരാൻ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞേക്കുമ്പോൾ നമ്മളെ ഇന്ത്യയിലൊക്കെ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ സുയിപ്പല്ലേ ഇപ്പോൾ. എന്തൊക്കെ നടക്കണത് ലോകത്തിൽ. ഓ വല്ലാത്തൊരടങ്ങറായി പോയിട്ടോ. എന്തായാലും ഇപ്പൊ അങ്ങനെയൊക്കെയാണ്. ഞാൻ ഇപ്പൊ ഇവിടെ തന്നെ നീച്ച് അടക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ കുറച്ചു നേരം പോയിട്ട് പോയിട്ട് വിശ്രമിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കാൻ കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പൊ എന്തായാലും ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കണം കേട്ടോ. അത് ലൈക്ക് അടിച്ചോളൂണ്ടു. പിന്നെ അതിന് പൈസ ഒന്നും വേണ്ട, ഫ്രീ ആണ്. പിന്നെ അതേമാർക്ക് തന്നെ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ എന്നാൽ ശരി, നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.